ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Lailas Garden-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്, ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു അഗ്ലോണിമ ചെടികൾക്ക് ഞാൻ ചെയ്യുന്ന potting mix ഏതാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അഗ്ലോണിമ ചെടിയിൽ ഞാൻ ഉമിയും അതുപോലെ തന്നെ ചാണകപ്പൊടി മണ്ണും മണലും കൂടി മിക്സ് ചെയ്തിട്ട് പോട്ട് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ ആ ചെടീൻ്റെ ഗ്രോത്തും അതിൻ്റെ വേരൊക്കെ എത്രത്തോളം വളർന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ 3 ആഴ്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു.
അപ്പോൾ ആ ചെടീൻ്റെ വേരുകളും അതുപോലെ തന്നെ അതിൻ്റെ വളർച്ചയൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ആ ചെടി പറിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഇപ്പോൾ ഒരു ചെടി വെച്ചിട്ട് ഒരു മാസത്തോളമൊക്കെ ആയി, ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാവും ആ ചെടി വെച്ചിട്ട്. അപ്പോൾ ഈ അഗ്ലോണിമയാണ് അത്.
അപ്പോൾ പോട്ടി മിക്സിൽ ഞാൻ ചകിരിച്ചോറ് യൂസ് ചെയ്തിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ആ ഒരു റൂട്ടും വളർച്ചയാണ് ഇത്. അത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ ഒന്നുകൂടെ കാണിക്കുകയാണ്. അന്നുണ്ടായിരുന്ന വേരുകളൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ചകിരിച്ചോറ് ഒഴിവാക്കിയിട്ട് ഉമിയും അതുപോലെ തന്നെ ചാണകപ്പൊടി മണ്ണും മണലും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ വെച്ചിട്ട് ഒരു മാസത്തോളമായി ഇപ്പോൾ ആ ചെടി. അപ്പോൾ അതിൻ്റെ റൂട്ട് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ചെടി പറിക്കുന്നതിന് മുമ്പ് നമ്മൾ നനച്ചു കൊടുക്കണം. അപ്പോൾ നനച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ചെടി പറിച്ചെടുത്തപ്പോൾ ഇതാണ് ഇതിൻ്റെ റൂട്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ മുമ്പത്തെ ആ ഒരു ചെടീൻ്റെ വേരും ഇതുപോലെ ഇപ്പോൾ ഞാൻ പറിച്ചതിന് ശേഷം വന്നിട്ടുള്ള ആ ഒരു റൂട്ടും കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും പുതിയ വേരുകൾ വന്നിട്ടുണ്ട് ഈ ചെടികളിൽ. അപ്പോൾ അന്ന് നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും വേരുകൾ വന്നിട്ടുണ്ട്, പുതിയ വേരുകൾ. അപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ഞാൻ ഇതിൽ നിന്ന് ചട്ടിയിൽ നിന്ന് ഊരി നോക്കിയപ്പോഴാണ് ഇത്രയും റൂട്ടുകളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് തന്നെ വളർന്നോളും. അപ്പോൾ ഈ ചെടീൻ്റെ പോട്ടി മിക്സ് ഞാൻ മുമ്പ് നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. ഞാൻ ആദ്യം ഇത് ഏത് പോട്ടി മിക്സിലാണ് വെച്ചിരുന്നത് എന്നുള്ളത്. അപ്പോൾ അതിന് ശേഷം ഞാൻ ചകിരിച്ചോറ് ഇല്ലാണ്ട് വെച്ചതാണിത്. അപ്പോൾ ഇതിൽ നന്നായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഇനിയുള്ള നിങ്ങളുടെ ചെടികളൊക്കെ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുക. ചകിരിച്ചോറ് യൂസ് ചെയ്യാതെ വെക്കാൻ ശ്രമിക്കുക. അതുപോലെ ഇപ്പോൾ ഈ ചെടി ഞാൻ ഒരുപാട് വളർന്ന ചെടിയായതുകൊണ്ട് തന്നെ കുറച്ച് വലിയ പോട്ടിലാണ് വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഞാനിതെങ്ങനെ പോട്ട് ചെയ്ത് വെക്കണമെന്നുള്ളത് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണുക. ഞാൻ ചെയ്യുന്ന potting mix part 1 എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണേ.
അപ്പം ഞാൻ ഒരുപാട് രീതിയിൽ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിലുള്ള രണ്ടാമത്തെ ഇതാണ് ഞാൻ ഈ ചെയ്ത് നോക്കിയത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മണലും അതുപോലെ തന്നെ ചാണകപ്പൊടിയുണ്ട്, അതുപോലെ മണ്ണും ഉണ്ട്, പിന്നെ കരിയാണ് എടുത്തിട്ടുള്ളത്. ഈ നാലും കൂടെയാണ് ഞാൻ മിക്സ് ചെയ്യണത്. പിന്നെ ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കമ്പോസ്റ്റ് ചേർത്ത് കൊടുക്കാം, കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ. ഇപ്പം ഞാനിതിൽ ചകിരിച്ചോറ് ഞാൻ ഉപയോഗിക്കലില്ല എന്ന് പറഞ്ഞു അഗ്ലോണിമ ചെടികൾക്ക്. അപ്പം ഞാൻ ഇതിലും ചേർത്തിട്ടില്ല. ഉമി ഉണ്ടെങ്കിൽ ഉമി ചേർത്ത് എടുക്കാം, ഇനി ഉമി ഇല്ലെങ്കിലും പ്രശ്നമില്ല.
ഇനി പൊടിഞ്ഞ കരിയില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി.
പിന്നെ ചാണകപ്പൊടി എടുക്കുക, അതുപോലെ തന്നെ മണ്ണ്, ഒരുപാട് മണ്ണ് എടുക്കണ്ട, മണൽ കൂടെ എടുക്കുക. അപ്പോൾ അതും നാലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇത് ചെയ്യണത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കരി വാങ്ങിക്കണമെന്നില്ല. നമ്മൾ ഓർക്കിഡിൻ്റെ ചട്ടിയിലൊക്കെ മുമ്പ് ഓർക്കിഡൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ കരി ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ കരി വേസ്റ്റായിട്ട് എടുക്കണുണ്ടെങ്കിൽ അതെടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ വിറക് കത്തിച്ച കരി ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നല്ല കത്തി അമർന്നിട്ടുള്ള ആ ഒരു കരി അത് കഴുകിയിട്ട് അതെടുത്താലും മതി. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് മണ്ണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കാരണം ഈ മണലിൽ കുറച്ചൊക്കെ മണ്ണിൻ്റെ അംശം ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് മണ്ണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ.
കരിക്കട്ട അഥവാ ചാർക്കോൾ നമ്മൾ പോട്ടി മിക്സിൻ്റെ കൂടെ ഉപയോഗിക്കുമ്പം മണ്ണിലുള്ള അമ്ലത കുറക്കാനും അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്ക് നല്ല ഗ്രോത്തും ആരോഗ്യവും കിട്ടാനും ഒക്കെ ഈ കരിക്കട്ട സഹായിക്കുന്നു. അതുപോലെ തന്നെ മണ്ണിലുള്ള ഫംഗസ് രോഗത്തെയൊക്കെ ചെറുത്ത് നിൽക്കാൻ ഈ കരിക്കട്ടയ്ക്ക് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ ചെടികൾക്ക് ഈ potting mix നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളെപ്പോഴും അഗ്ലോണിമ ചെടി നടുമ്പോൾ ഒരുപാട് വലിയ പോട്ടിൽ നടരുത്. അത് ഞാൻ എപ്പോഴും പറയുന്നതാണ്, വലിയ പോട്ടിൽ നമ്മൾ ഒരിക്കലും ചെടി നടരുത്. എത്ര ചെറിയ പോട്ടാണെങ്കിലും അതിലും നന്നായിട്ട് വളരും. കാരണം നമുക്ക് ചെറിയ പോട്ടിൽ വെച്ചതിൻ്റെ ശേഷം ഇനി വെക്കണമെന്നുണ്ടെങ്കിൽ വലിയ പോട്ടിലേക്ക് ഇറക്കി വെച്ചാൽ മതി. ഒരിക്കലും potting mix കുത്തി നിറച്ചിട്ട് ഒരുപാട് നിറക്കും ചെയ്യരുത്. അതുപോലെ തന്നെ വലിയ പോട്ട് എടുക്കരുത്. അപ്പോൾ ഒരു ഇത്തിരി പോകുന്ന പോട്ടാണെങ്കിലും അഗ്ലോണിമ നന്നായിട്ട് വളരും. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ വെച്ചതൊക്കെ മിക്ക ചെടികളും ചെറിയ പോട്ടിലാണെങ്കിലും കൂടിയിട്ട് ഒരുപാട് നല്ല വളർച്ചയിൽ തന്നെ നല്ല വലിയ പ്ലാന്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ആ ചെടീനെ ഞാൻ വലിയൊരു പോട്ടിലേക്ക് ഇറക്കി വെച്ചിട്ടാണ് ഞാൻ അതിന് അങ്ങനെയാണ് വെക്കുന്നത്. കാരണം ഈ കുഞ്ഞു പോട്ടാകുമ്പം പെട്ടെന്ന് ചെടി മറിഞ്ഞ് വീഴാനും ഒക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വലിയൊരു പോട്ടിലേക്ക് ഇറക്കി വെച്ചിട്ടാണ് ഈ ചെടികൾ വെക്കുന്നത്. കൂടുതലും വലിയ പോട്ടിൽ വെക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ആ ചെടിക്ക് അത്ര വളർച്ച കിട്ടണില്ല എന്നാണ്. അപ്പോൾ ഒരു ചെറിയ പോട്ടാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വളരുന്നുണ്ടെന്നാണ് എൻ്റെ അനുഭവം. ഇനി നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾ ഇഷ്ടത്തിന് വെക്കുക. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം നിങ്ങളോട് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഈ ചെടി വെക്കാനായിട്ട് potting mix തയ്യാറാക്കിയിട്ടുള്ളത് കരിക്കട്ടി, അതുപോലെ തന്നെ മണ്ണും മണലും ചാണകപ്പൊടിയാണ്. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ട് ആ പോട്ടി മിക്സിലാണ് ഞാൻ ഈ ചെടി നടുന്നത്. നമ്മൾ ഈ കരി പോട്ടി മിക്സിൻ്റെ കൂടെ ഉപയോഗിക്കുമ്പോൾ നമുക്കിത് ഒരുപാട് കാലം ഈ ഒരു പോട്ടി മിക്സിൽ ഈ കരി അങ്ങനെ ഉണ്ടാവും, നശിച്ചു പോവുമൊന്നുമില്ല. മറ്റേ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ഇതിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ചളി പോലെ അലിഞ്ഞിട്ടൊക്കെ ചെടിക്ക് ദോഷം ചെയ്യും. ഇത് നമ്മൾ കരിയാവുമ്പോൾ ആ കരി നമുക്ക് ഒരുപാട് കാലം നിലനിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈർപ്പം നിലനിർത്താനും വെള്ളം വാർന്നു പോകാനും ഒക്കെ സഹായിക്കുന്ന സാധനമാണ് ഈ charcoal അഥവാ കരി എന്ന് പറയുന്നത്. ഈ കരി നമ്മൾ വെള്ളം ശുദ്ധീകരിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു മീഡിയമാണ് കരി. അപ്പോൾ അതുപോലെ തന്നെയാണ് എനിക്ക് ചെടിയിൽ ഇതിട്ടിട്ട് അനുഭവം തോന്നിയിട്ടുള്ളത്. നമ്മളെ ഈ ചെടികൾക്ക് ഉണ്ടാകുന്ന മിക്ക രോഗങ്ങൾക്കും ഈ മണ്ണിൽ നിന്ന് വരുന്ന രോഗങ്ങളൊക്കെ തടയാൻ ഈ കരിക്ക് കഴിയുന്നുണ്ട് എന്നാണ് എൻ്റെ അനുഭവത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പം ഞാനിങ്ങനെ ചെയ്ത് നോക്കിയത് ആദ്യം ഒരുപാട് ചെടികളൊന്നും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. രണ്ട് ചെടി ആദ്യം ഞാൻ ഇതുപോലെ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ചെടികൾക്ക് മാറ്റം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, വളർച്ചയൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കമൻറ്റിലൂടെ അറിയിക്കണേ. ഒരുപാട് ഉയരം വെക്കണ നമ്മുടെ റയാൻ ഗോൾഡ് അങ്ങനെയുള്ള പ്ലാന്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പോട്ട് തന്നെ സെലക്ട് ചെയ്യണം. അപ്പോൾ ഈ റെഡ് അഗ്ലോണിമൊന്നും ഒരുപാടൊന്നും വലിപ്പം വെക്കണതല്ല, അതുകൊണ്ട് തന്നെ കുഞ്ഞു പോട്ട് മതി. ഈ ഒരു റെഡ് പ്ലാന്റ് ഞാൻ വെച്ചിട്ടുള്ളത് ഇതാ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു കുഞ്ഞു പോട്ടിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഒരുപാട് കാലം ഈ ഒരു ചട്ടി തന്നെ ആയിരുന്നു ഈ പ്ലാന്റ് വളർന്നിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, ഞാൻ അതിൽ നിന്ന് എടുത്ത ചെടിയാണിത്. ഈ ഒരു പോട്ടിൻ്റെ വലിപ്പം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിലും നന്നായിട്ട് വളർന്ന് നല്ലൊരു ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് ഈ ഒരു ചെടി. ഈ ഒരു ഗോൾഡൻ ലിപ്സ്റ്റിക് അഗ്ലോണിമ ഞാൻ വെച്ചിട്ടുള്ളത് അതുപോലെ തന്നെ കുഞ്ഞു പോട്ടിലാണ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതിപ്പോൾ ഞാൻ ഊരി നോക്കി കാണിച്ചു തരാം. ഇതിലൊരുപാട് വേരുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഈ ഒരു റെഡ് അഗ്ലോണിമ വെച്ചിട്ടുള്ളതും തന്നെ ഈ വൈറ്റ് പോട്ടിലുള്ളത് ഇതും കുഞ്ഞു പോട്ടാണ്. ഇതിൻ്റെ വലിപ്പം ഇപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ ഇത് എത്രത്തോളം വലിപ്പം ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികളാണ് ഞാൻ മിക്കതും വെച്ചിട്ടുള്ളത്. അതുപോലെ ഈ ചെടികൾ നമ്മൾ മറിഞ്ഞ് വീഴാൻ ഒരുപാട് വളർന്നിട്ട് മറിഞ്ഞ് വീഴാനാവണ ആ ഒരു സമയത്ത് മാത്രമാണ് ഞാൻ കുറച്ച് വലിപ്പമുള്ള പോട്ടിലേക്ക് മാറ്റി നടാറുള്ളൂ.
പിന്നെ ഒരു സംശയം ഉണ്ടാകും എല്ലാവർക്കും, എല്ലാ കരിയും നമുക്ക് വിറകിൽ നിന്ന് കത്തിക്കുന്ന എല്ലാ കരിയും ഉപയോഗിക്കാമോ എന്നുള്ളത്. അത് ചകിരിൻ്റെ കരി ഉപയോഗിക്കാതിരിക്കുകയാണ്. കാരണം നമ്മൾ വിറക് കത്തിക്കുന്ന കരി ആവണം. ചകിരിൻ്റെ കരി ആകുമ്പോൾ പെട്ടെന്ന് പൊടിയൊക്കെ ചെയ്യും. അപ്പം അത് കൂടുതൽ നമ്മളെ ചെടികൾക്കൊക്കെ ദോഷം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ചകിരി കത്തിച്ചിട്ടുള്ള കരിയല്ല ഉദ്ദേശിച്ചത് ഞാൻ. നല്ല വിറക് കത്തിച്ചിട്ടുള്ള ആ ഒരു കരി ഉണ്ടാവുമല്ലോ, നമ്മൾ ഓർക്കിഡിനൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ആ ഒരു കരിയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. നമ്മൾ അഗ്ലോണിമ ചെടികൾക്ക് ഒരുപാട് വെള്ളമൊക്കെ ഒഴിക്കുകയാണെങ്കിൽ തന്നെ ആ ചെടീന് ഈ കരിക്കട്ട ഇടുന്നത് കൊണ്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വെള്ളം വാർന്നു പോകാനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ നല്ല വായു സഞ്ചാരം, ഈ പോട്ടി മിക്സിൽ നല്ല വായു സഞ്ചാരമൊക്കെ ഉണ്ടാവും ചെയ്യും കരി ഉപയോഗിക്കുന്നത് കൊണ്ട്. അപ്പോൾ വേരുകൾക്കൊക്കെ നല്ല വളർച്ചയായിരിക്കും, അതുപോലെ തന്നെ ചെടിക്കുമൊക്കെ വളർച്ചയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേർക്കുള്ള സംശയമാണ് ഈ ചെടികളിൽ ഈ വെള്ളീച്ച, അതുപോലെ ഈ പൂപ്പൽ രോഗം പോലുള്ളത് ലീഫിൽ കാണുമ്പോൾ അതിനെന്താ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഞാൻ കുറേ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പക്ഷേ ചില ആളുകൾക്കൊന്നും അത് മനസ്സിലാകണമെന്നില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതി ഞാൻ എങ്ങനെയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ചെടിയിൽ നിറയെ പൂപ്പൽ പോലുള്ള ഒരു വെള്ള പൊടിയായിട്ട് നിൽക്കുന്നത് ഇലപ്പേനല്ല, അഗ്ലോണിമ ചെടികളിൽ കാണപ്പെടുന്ന ഒരു അസുഖമാണിത്. ഇലപ്പേനല്ല, പക്ഷേ ഒരു പൂപ്പൽ രോഗമാണിത്, ഒരു വെള്ള പൊടിയായിട്ട്. അപ്പോൾ ഇതിന് ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചെടി എടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് പൈപ്പിൻ്റെ ചോട്ടിൽ കാട്ടിയിട്ട് അതിന് വെള്ളം ഒഴിച്ചിട്ട് ഞാനത് വരുതി കളയുകയാണ് ചെയ്യൽ. അത് നമ്മൾ വെള്ളം കുറച്ചുള്ളൂന്നുണ്ടെങ്കിൽ നമുക്ക് നനയ്ക്കണ സമയത്ത് വെള്ളം അടിച്ചിട്ട് കളയാം, പക്ഷേ ഒരു പരിധി വരെ അങ്ങനെ പോവുള്ളൂ. ഞാൻ ചെയ്യൽ ഇതുപോലെയാണ്.
ഒരുപാട് സ്പീഡിൽ ടാപ്പ് തുറക്കരുത്, ഒരു കുറച്ച് സ്പീഡ് കുറച്ചിട്ട് തുറക്കുക. അതുപോലെ തന്നെ നമ്മൾ ഉരച്ച് കഴുകണ സമയത്ത് കൈകൊണ്ട് ഒരുപാട് ബലം കൊടുത്തിട്ട് കഴുകരുത്, പതുക്കെ വേണം ഇത് ഉരച്ച് കഴുകാനായിട്ട്. അപ്പോൾ നമ്മൾ ബലം കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ലീഫ് ഒടിയാനും ചതയാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കണം.
ഈ ഒരു പൂപ്പൽ രോഗം വരുന്ന സമയത്ത് തന്നെയാണ് നമ്മളിങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളെ ചെടീൻ്റെ ഈ രോഗം നമുക്ക് മാറ്റി എടുക്കാൻ പറ്റും. അതല്ല ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ തണ്ടിൻ്റെ ഉള്ളിലൊക്കെ ഈ പൂപ്പൽ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. ശ്രദ്ധിച്ച് നോക്കി തന്നെ വേണം. ഈ തണ്ടിൻ്റെ ഉള്ളിലായിട്ട് ഈ പൂപ്പലുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഈ ടാപ്പ് തുറന്നിട്ട് വെള്ളം ഒഴിക്കുന്ന സമയത്തൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് പോകാനൊന്നും സാധ്യതയില്ല. അപ്പം ഞാൻ ചെയ്യലെന്താണെന്ന് വെച്ചാൽ ഒരു കൊള്ളി എടുത്തതിന് ശേഷം അത് എടുത്തിട്ട് ചുരണ്ടി കളയുകയാണ് ചെയ്യൽ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ഈർക്കിളിയോ അല്ലെങ്കിൽ കൊള്ളിയോ എന്തെങ്കിലും എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ചുരണ്ടി കളഞ്ഞു കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് പോരും. ആ ചെടിക്ക് ക്ഷതം പറ്റാത്ത രീതിയിൽ നമ്മളത് ചുരണ്ടി കളയുക.
ഈ പൂപ്പൽ രോഗം കാണുന്ന സമയത്ത് ആദ്യം ഒരു വൈറ്റ് കളറിലായിരിക്കും കാണുക. പിന്നെ അത് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു യെല്ലോ കളറായി മാറും. പിന്നെ ഒരുപാട് സമയം വൈകിട്ടാണ് നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അതൊരു ബ്ലാക്ക് കളറായി മാറിയിട്ടുണ്ടാകും. ആ സമയമാകുമ്പോഴേക്കും നമ്മുടെ ചെടിയുടെ വളർച്ചയൊക്കെ നശിച്ചിട്ട് അത് ഒരുമാതിരി ആയിട്ടുണ്ടാവും. ഈ ഫംഗസ് രോഗം വന്നതുകൊണ്ട് ഈ ചെടീൻ്റെ വേരിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പറിച്ച് നോക്കിയപ്പോൾ ഇതാ ഇതിൻ്റെ വേരിന് 1-2 വേര് മാത്രം കേടായിട്ടുള്ളൂ. ബാക്കി റൂട്ടിനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് നമ്മളെ കരിയും അതുപോലെ തന്നെ മണ്ണും മണലും ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ള ഈ പോട്ടി മിക്സിലേക്ക് മാറ്റി നടുകയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളെ ചെടികൾക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. മുമ്പ് ഞാൻ ഇതുപോലെ വാട്സപ്പിൽ ഒരുപാട് പേര് എന്നോട് സംശയം ചോദിച്ചിട്ട് അവർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇപ്പോൾ നന്നായി ചെടിയൊക്കെ ഉഷാറായി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ ചെടിയും ഹെൽത്തി ആയിട്ട് തന്നെ വളരും. അപ്പോൾ ഇതിൻ്റെ ലീഫൊക്കെ കഴുകിയത് കൊണ്ട് തന്നെ ഇതിൻ്റെ മണ്ണിലൊക്കെ നന്നായിട്ട് വെള്ളം നനഞ്ഞ് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് പോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, ലീഫിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ചെടി നനച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ഇതുപോലെ കരിയും അതുപോലെ തന്നെ മണ്ണും മണലും പിന്നെ ചാണകപ്പൊടിയും കൂടി യൂസ് ചെയ്തിട്ട് ഞാൻ വെച്ചിട്ടുള്ള ചെടികൾ ആണ്. അപ്പോൾ ഇതിൽ നിന്നൊരു ചെടി ഞാൻ എടുത്തിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് പറിച്ച് കാണിച്ചു തരാം. ഇത് വെച്ചിട്ട് ഒരു 1.5 മാസത്തോളമായിട്ടുണ്ടാവും
ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇത് പറിച്ച് നോക്കിയപ്പോൾ ഉള്ളതാണ്. ഇതിൻ്റെ റൂട്ടൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല പുതിയ വേരുകളാണ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ മുമ്പ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരികയാണ്. നമ്മളൊരിക്കലും പുതിയ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ ഒന്നോ രണ്ടോ ചെടി മാത്രം ചെയ്ത് നോക്കുക. എന്നിട്ട് അതിന് നല്ല റിസൾട്ടാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ മാത്രം മറ്റുള്ള ചെടികളും അതേപോലെ ചെയ്യുക. ഇത് ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്തി തരാമെന്ന് കരുതിയിട്ടാണ് ഞാനിതൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി അതുപോലെ ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലും ഫാമിലിയിലും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇനി മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ബായ്.